നമ്മുടെ സർക്കാരിന്, പിണറായി സർക്കാരിന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളോട് വലിയ സ്നേഹമാണ്, വലിയ ഇഷ്ടമാണ്. കേരളത്തിലെ പൗരന്മാർ, അതായത് സഖാവ് പിണറായി വിജയന്റെ കീഴിൽ ഇവിടെ സസുഖം വാഴുന്ന സാധാരണക്കാരായ ജനങ്ങൾ, 4 കോടിയോളം വരുന്ന ജനങ്ങൾ, അവർ ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പല പദ്ധതികളും നടപ്പിലാക്കുന്നു. അങ്ങനെ നടപ്പിലാക്കിയ പദ്ധതികളിൽ ഒരു പദ്ധതിയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. സംഗതി കേൾക്കുമ്പോൾ നല്ല രസമാണ്, പൗരന്മാർക്ക് ഉപകാരവുമാണ്. 2 വീലറോ 3 വീലറോ ഒക്കെ നമ്മുടെ വീട്ടിൽ തുരുമ്പെടുത്ത് കിടക്കും, ഒരു ഉപയോഗമില്ലാതെ കിടക്കും. അത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണം ചെലവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ റിന്യൂ ചെയ്യാതെ അത് മൂലയ്ക്ക് കിടക്കും. ഈ ഇത്തരത്തിൽ വാഹനങ്ങൾ കൊടുക്കുമ്പോൾ, വാഹനങ്ങൾ പൊളിക്കാനായി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആക്രിയായി കൊടുക്കുമ്പോൾ RC റദ്ദാക്കി കൊടുക്കണമെന്ന് സർക്കാർ പറയുന്നത് നല്ല കാര്യമാണ്, അതിനെ അംഗീകരിക്കുന്നു. RC റദ്ദ് ചെയ്യാനുള്ള ഫീസ് എത്ര എന്നറിയോ? 3000 രൂപ. ആക്രി വിലയ്ക്ക് തൂക്കിക്കൊടുത്താൽ ഒരു 2000 രൂപ കിട്ടുന്ന ഏതെങ്കിലും ഒരു സ്കൂട്ടറിന് സർക്കാർ പറയുന്നു RC റദ്ദാക്കാൻ വേണ്ടി 3000 രൂപ അടയ്ക്കണമെന്ന്.